നമസ്കാരം. ഒരമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത കഥകളുടെ തുടർച്ചയായി ഞാനിങ്ങനെ യൂട്യൂബ് പരതുമ്പോൾ അവിചാരിതമായ ഒരു വീഡിയോ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നത്. എനിക്ക് യാതൊരു പരിചയവുമില്ലാത്തൊരു മനുഷ്യൻ, Saji Thomas. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരും Saji Thomas എന്ന് തന്നെയാണ്. അദ്ദേഹം ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കൃതജ്ഞതയുടെ കൂപ്പുകൈ എന്ന് പറയുന്ന ഒരു തമ്പനിയിലാണ് കണ്ടത്. എന്താണെന്നറിയാൻ ഞാൻ കൗതുകത്തോടെ നോക്കി. നല്ലൊരു മനുഷ്യൻ, നന്നായി സംസാരിക്കുന്ന, വളരെ കൃത്യതയോടെ കാര്യങ്ങൾ പറയുന്ന ഒരു മനുഷ്യൻ. മുപ്പതിനായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ പതിനെണ്ണായിരം, ഇരുപതിനായിരം, ചില വീഡിയോക്ക് ലക്ഷക്കണക്കിന് ആളുകളും കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു സംഭവം, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങളത് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടത്, അദ്ദേഹം വലിയൊരു കടബാധ്യതയിൽപ്പെട്ടിരിക്കുന്നു. കൂലിപ്പണിക്കാരായ കർഷകരായ മാതാപിതാക്കളുടെ നാല് മക്കളിൽ ഒരാൾ. പത്താം ക്ലാസ് കഴിഞ്ഞു, I T I പോലെ അങ്ങനെ എന്തോ പഠിച്ചു. പിന്നീട് കെട്ടിട നിർമ്മാണ മേഖലയിലേക്കാണ് അദ്ദേഹം തിരിഞ്ഞത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു തുള്ളി മദ്യം ഇന്ന് വരെ കഴിച്ചിട്ടില്ല, ദുർനടപ്പിലൂടെ പണം കളഞ്ഞിട്ടില്ല, കിട്ടിയ പണമെല്ലാം സമ്പാദിച്ചു. ഒരു ഗ്രാമീണൻ്റെ, ഒരു കാർഷിക കുടുംബത്തിൽ ജനിച്ച ഒരാളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന പണമൊക്കെ ഭൂമിയിൽ നിക്ഷേപിക്കുക. അങ്ങനെ അദ്ദേഹം മുപ്പത്തിയൊന്ന് സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലൊരു വീട് വെച്ചു. വേറൊരു സ്ഥലത്ത് ഒരേക്കർ അമ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം മേടിച്ചു. ഇത് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഭരണങ്ങാനം സൈഡാണ്. അദ്ദേഹം ഇതിനിടയിൽ കോൺട്രാക്ട് വർക്കുകളിൽ ഒരുപാട് മുന്നേറി. ഇരുന്നൂറോളം ജോലിക്കാരുണ്ടായിരുന്നു, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ജോലിക്കാർ. അവർക്ക് താമസിക്കാൻ വേണ്ടി ഒരേക്കർ അമ്പത്തേഴ് സെൻറ്റ് സ്ഥലത്ത് ഒരു വലിയ ബിൽഡിംഗ് ഉണ്ടാക്കി. ഇതിനൊക്കെ ലോൺ എടുത്തിരുന്നു കോട്ടയത്തെ എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന്. പിന്നീട് വാഗമണിലോ മറ്റേ ഒരേക്കർ താഴെ സ്ഥലം മേടിച്ചു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ലാഭം ഭൂമിയിൽ നിക്ഷേപിച്ചു. ലോണൊക്കെ അടഞ്ഞു പോകുന്നു. എന്നാൽ കോവിഡിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് രംഗം തകരുന്നു. ഒന്ന് ഒരു കോടി രൂപയോളം ലോണെടുത്തത് ഒന്നേ മുക്കാൽ കോടിയോളം തിരിച്ചടച്ചിട്ടും ബാങ്കിലെ ലോണിൻ്റെ അവസ്ഥ അറിയാമല്ലോ, ഒരിക്കലും അവസാനിക്കില്ല. അങ്ങനെ പിന്നീട് ഒന്നൊന്നര വർഷമായി ലോൺ അടയ്ക്കാൻ കഴിയാതെ വന്നു. ഇദ്ദേഹത്തിൻ്റെ യന്ത്രസാമഗ്രികൾ, കോൺക്രീറ്റ് മിക്സർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കണം, അതൊക്കെ വിറ്റ് ലോൺ അടച്ചുകൊണ്ടിരുന്നു. വീണ്ടും ഒരു പണി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, കിട്ടിയില്ല. ആ സമയത്ത് അദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങി. സാമൂഹിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന, വളരെ മാന്യമായി സംസാരിക്കുന്ന ഒരു channel. H D F C ബാങ്കിലെ ലോൺ പെരുകി. അവിടെ നിന്നും അന്തിമ നോട്ടീസ് വന്നിരിക്കുകയാണ്. മാർച്ച് പതിനഞ്ചാം തീയതിയോ പതിനാറാം തീയതിയോ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊടുക്കണം. അദ്ദേഹം കണ്ണീരോടെയല്ല, എന്നാൽ ഹൃദയവേദനയോടെ പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് രണ്ട് പണിക്കാരെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിലെ സാധനങ്ങൾ ഇറക്കിക്കൊണ്ട് പോകാൻ പോലും പണമില്ല. എനിക്കൊരു വീട് വാടകയ്ക്ക് എടുക്കാൻ, അതിന് സെക്യൂരിറ്റി കൊടുക്കാൻ പണമില്ല. ഞാനിന്ന് നിത്യച്ചെലവ് കഴിയുന്നത് യൂട്യൂബിൽ നിന്നും കിട്ടുന്ന വളരെ നിസ്സാര വരുമാനം കൊണ്ടാണ്.
എൻ്റെ മകൻ യു കെയിലാണ്, അവിടെ പഠിക്കാൻ പോയി, അവന് ജോലി കിട്ടിയിട്ടില്ല, അവനവിടെ ജീവിക്കാൻ പോലും മാർഗമില്ലാത്ത അവസ്ഥയിലാണ്. രണ്ടാമത്തെ മകൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ, അവനൊരു ജോലിക്ക് വേണ്ടി പരതുകയാണ്. മൂന്നാമത്തെ മകൻ ബി ടെക് പഠിച്ചിരിക്കുന്നു. നിങ്ങളിപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആലോചിക്കും, അയാൾ എന്താണ് ഇങ്ങനെ പറയുന്നത്? അതെ, ലോൺ പെരുകി ഇപ്പോൾ ഒന്നേകാൽ കോടി രൂപയോ മറ്റായി. ഇതടയ്ക്കാത്തതിൻ്റെ പേരിൽ ജപ്തിയാവുന്നു. ഇദ്ദേഹം സ്ഥലം വിറ്റ് ഈ ലോൺ അടയ്ക്കാൻ ശ്രമിച്ചു, നടന്നില്ല. ഇപ്പോൾ സർക്കാരിൻ്റെ ഉദാരത കൊണ്ട് കച്ചവടങ്ങൾ, സ്ഥലക്കച്ചവടങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. റിയൽ എസ്റ്റേറ്റ് മേഖല വളരെ മോശമാണ്. അദ്ദേഹത്തിനത് സാധിച്ചില്ല, ഒരുപാട് ശ്രമിച്ചു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുകയാണ്, പണമില്ലാത്തതിൻ്റെ പേരിൽ, കടക്കണിയുടെ പേരിൽ കൂട്ടെ ആത്മഹത്യ ചെയ്യുമ്പോൾ പലരും പറയാറുണ്ട്, ഹോ ഞങ്ങളറിഞ്ഞില്ലല്ലോ, ഞങ്ങളറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം പൊതുജനത്തോട് പറയുകയാണ്, മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, എൻ്റെ ഈ സ്ഥലം എല്ലാം കൂടി മേടിക്കാൻ പറ്റുമോ? വളരെ ന്യായമായ വിലയ്ക്ക് തരാം, എന്നിട്ട് എനിക്ക് ലോൺ അടച്ച് എവിടെയെങ്കിലും ഒരു ചെറിയ വീടെടുത്ത് മാറണം. ഞാൻ പിന്നീട് ജോലി ചെയ്ത് എൻ്റെ മക്കളെ പോറ്റാം, എൻ്റെ ഭാര്യയെ പോറ്റാം, പിന്നീട് ജീവിക്കാനുള്ളത് മതി. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, എൻ്റെ ബാങ്കിലിരിക്കുന്ന ആ പ്രമാണം, ആ ആധാരം, അത് ആ പണമടച്ച് തിരിച്ചെടുത്ത് നിങ്ങളുടെ കയ്യിൽ വെച്ചോളൂ, പക്ഷെ പലിശ ചോദിക്കരുത്, പലിശ കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ്, പലിശയില്ലാതൊരു കടമായി തരിക, ഞാൻ ബാക്കി സ്ഥലം വിറ്റ് ഈ കടം തീർക്കാം. മൂന്നാമത് അദ്ദേഹം പറയുന്നത്, ഇത് രണ്ടും സാധിക്കുന്നില്ലെങ്കിൽ എനിക്ക് ഇന്ന് നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും തരാൻ കഴിയുമോ? അതൊരു രൂപയായാലും പത്ത് രൂപയായാലും നൂറ് രൂപയായാലും നിങ്ങൾക്ക് തരാൻ കഴിയുമോ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്താണ് ഈ വീഡിയോ ചെയ്തത്. പക്ഷേ ഒരു ദിവസം കൊണ്ട് തന്നെ ഗൂഗിൾ പേ നമ്പർ ബ്ലോക്കായി. അതിൻ്റെ കാര്യം അദ്ദേഹം പറയുന്നത് നാൽപ്പത്തിയെട്ട് പേരോ മറ്റോ ഒരു രൂപ വെച്ച് അയച്ചിട്ടുണ്ട്. അത് പരീക്ഷിക്കാൻ, ഇത് നമ്പർ കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും, അവരാരും പരിഹസിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. അറുപത് ട്രാൻസാക്ഷനിൽ കൂടുതൽ ഗൂഗിൾ പേയിൽ വന്നാൽ അന്നത്തെ ദിവസം പിന്നെ നടക്കില്ല, വീണ്ടും ട്രൈ ചെയ്താൽ അത് ബ്ലോക്കാകുമത്രേ. അതിനുശേഷം അദ്ദേഹം ബാങ്കിൽ പോയി അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൻ്റെ, ആ ബാങ്കിൻ്റെ ക്യു ആർ കോഡും കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. അത് വെച്ച് രണ്ടാമതൊരു വീഡിയോ ചെയ്തത്. ആദ്യം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് വീഡിയോ ചെയ്തത്. എനിക്കിത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. കാരണം ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ് ഞാൻ. ഇപ്പോഴും അതുപോലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നയാളാണ് ഞാൻ. പക്ഷേ അദ്ദേഹം ആ മനസാന്നിധ്യത്തോടെ അത് തുറന്നു പറയാൻ കാണിച്ച ഒരു ധൈര്യം, എല്ലാവരും അങ്ങനെയാണല്ലോ, അഭിമാനത്തിൻ്റെ പേരിൽ മിണ്ടാതിരിക്കുക, എന്നിട്ട് പോയി ആത്മഹത്യ ചെയ്യുക. എന്തഭിമാനം! എന്നെ ഒന്ന് സഹായിക്കണമെന്ന് ആരോടെങ്കിലും പറയുന്നത് എന്താണ്, അഭിമാനക്കുറവാണോ? എനിക്കങ്ങനെ തോന്നുന്നു. ഞാനും അങ്ങനെ ഒരു അഭിമാനിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹം ചെയ്തത് വളരെ ഒരു നല്ല കാര്യമാണെന്ന്. അപ്പം ഞാൻ ഒരു ചെറിയ തുക കൊടുത്ത് സഹായിക്കുന്നതിനേക്കാൾ എൻ്റെ പ്രേക്ഷകരുമായി ഞാനിത് സംവദിക്കുകയാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ ലിങ്ക് കണ്ടതിന് ശേഷം മാത്രം സഹായിക്കുക. അദ്ദേഹത്തിൻ്റെ ബാങ്കിൻ്റെ ക്യു ആർ കോഡ് ഞാനിതിൽ കൊടുക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ നമ്പറുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹവുമായി വിളിച്ച് സംസാരിക്കാം. ഞാൻ ഈ നിമിഷം വരെ വിളിച്ച് സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലൂടെ അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കാൻ മറ്റൊരാൾ തയ്യാറായാൽ അതിനദ്ദേഹം എതിർത്തൊന്നും പറയില്ല, എതിർപ്പൊന്നും പറയില്ല എന്ന ഉറപ്പിലാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾ നോക്കുക, ഒരു മനുഷ്യൻ്റെ ദുർഘടാവസ്ഥയിൽ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ അതിലപ്പുറം വലിയ പുണ്യകർമ്മമില്ല, അതിലപ്പുറം സ്വർഗരാജ്യമില്ല, അതിലപ്പുറം ജീവിതമില്ല. Thank you.